ചേട്ടാ, ഈ ഗുമസ്തന്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് ബിപിൻ ചേട്ടൻ ഒരു കോളേജിൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു പ്രിൻസിപ്പളായിട്ട് ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാൻ പറ്റിയില്ല, പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു നമുക്കൊക്കെ തന്നെ. എന്താണെന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞത് വിശദീകരിക്കാൻ തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറെ ആളുകൾ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറെ ഇത് പറയും. പിന്നെ അതിന്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമമുണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയും.
ഒരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ നമ്മൾ?
അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യം വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മളിങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളൊക്കെ മേടിച്ചു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ കേട്ടോ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാനാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വരുള്ളൂ. കാരണം ഒരാൾ എന്തിനാണ് അത് എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലെ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു
ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്നാണ് തന്നെയാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്ന ഒരു കലാകാരൻ.
അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തിച്ചതെന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയേണ്ടതെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞേ.
അന്ന് ഒരുപാട് പേര് പറയാൻ ശ്രമിച്ചതാണ്. അപ്പൊ ബിബിൻ തന്നെയാണ് തീരുമാനം എടുത്തത്, അത് പുറത്തു വിടണ്ട എന്നിങ്ങനെ.
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷൻ പോകണം, എത്രയോ കോളേജിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതായത് അതിന് കഴിഞ്ഞു. Thank you. ആ ചോദ്യം ചോദിച്ചതിന് വളരെ സന്തോഷം.
ചേച്ചി നമസ്കാരം.
അറിഞ്ഞോ?
എടാ ഒരു മിനിറ്റ്.
ചേച്ചി ചേച്ചി
ഇല്ല, ചോദിക്കണം.
ചേച്ചി ചേച്ചി അല്ല ചേച്ചി അല്ല
ആ കുറച്ച് പ്രാവശ്യം അതുകൊണ്ട്
ഇവിടെ ഈ സൈഡിൽ നിന്നൊന്നും പറ്റില്ല.
അല്ല അഞ്ചേട്ടാ, ഈ പടത്തിന്റെ അവസാനം വരുന്ന സമയത്ത് ഇപ്പൊ ഒരു സീക്വൽ അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഈ സമയത്ത് ഞാൻ കണ്ടപ്പം തിയേറ്ററിൽ കണ്ടിറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നത് സെക്കൻഡ് പാർട്ടിലേക്ക് മാത്രമായിരിക്കും ചേട്ടൻ കൊണ്ടുവന്ന തന്നെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടോന്ന് എനിക്കും ഒരു സംശയം.
അപ്പോ ഇത് ഇപ്പൊ ഈ
സത്യം പറഞ്ഞത് ആദ്യം പറയുമ്പോൾ
പക്ഷേ ഫിലിം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് പകുതി കഴിഞ്ഞപ്പോഴാണ് ജെയ്സ് പറയുന്നത് സംഭവം നന്നായി വന്നിട്ടുണ്ട്, ഇതിനൊരു സാധ്യത ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, അത് ശരി, രണ്ട് ഷോട്ടില് ഒരാളെ കൊണ്ടുവന്ന് സെക്കൻഡ് പാർട്ടിലേക്ക് എത്തിച്ചുല്ലേ. അപ്പൊ അല്ല,
അല്ല, അത് ഓൾറെഡി അങ്ങനെ പറഞ്ഞില്ലേ സെക്കൻഡ് പാർട്ടിലേക്ക് ആയിരിക്കും ഇത് വരുന്നതെന്ന് എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, ആദ്യം നമ്മൾ അങ്ങനെ അത് ശരി, ആദ്യമേ സീക്വൽ ആയിട്ട് നമ്മൾ പടം തുടങ്ങാൻ അങ്ങനെയല്ല.
വിജയിക്കാണ്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
നമ്മള് അതാ ഞാൻ പറഞ്ഞ, സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് പകുതി കഴിഞ്ഞപ്പോ ജെയ്സ് ഇതൊന്ന് ഹിന്റ് ചെയ്തു. പക്ഷെ പടം റിലീസ് ചെയ്തതിന് ശേഷം തീരുമാനിക്കാം യെസ് ഓർ നോ എന്നുള്ളത്.
അല്ല, ചേട്ടൻ ഇപ്പൊ പടം കണ്ടിട്ട് ആണ്.
പടം കണ്ടപ്പോ എൻ്റെ അടുത്ത്, ഞാൻ പടം കണ്ട് പുറത്തിറങ്ങിയപ്പോ കുറച്ച് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസ് പറഞ്ഞു ഇതുപോലെ സെക്കൻഡ് പാർട്ട് വേണം. കുറച്ച് മീഡിയക്കാർ വന്നപ്പോ അവരെന്നെ വന്ന് പറഞ്ഞു. അത് ക്വൈറ്റ് സർപ്രൈസിങ് ആയിരുന്നു. നമ്മളൊരു ഹിന്റ് പടം കാണുന്നവർക്ക് അറിയാം there is A possibility. പക്ഷെ അങ്ങനെ പലരും പറഞ്ഞു. ഇതിനു മുമ്പ് എൻ്റെ പടം കണ്ടവർ പറഞ്ഞു, ചോദ്യം ചോദിച്ചിരുന്നു സെക്കൻഡ് പാർട്ട് ഉണ്ടോ. അപ്പൊ ഞാൻ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ.